ഹലോ കൂട്ടുകാരെ, welcome back to our channel. ഇന്നാണെങ്കിലേ ഒരു കോളിഫ്ലവർ മസാലയുടെ റെസിപ്പിയാണ് കാണിക്കുന്നത്. ദോശയുടെ കൂടെയും അപ്പത്തിന്റെ കൂടെയും ചോറിന്റെ കൂടെയൊക്കെ നല്ല കോമ്പിനേഷനായിട്ടുള്ള ഒരു കോളിഫ്ലവർ മസാലയാണ്. അതിനായിട്ട് ഞാൻ സവാള, പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി, പിന്നെ കോളിഫ്ലവർ ഞാൻ ഒരു തിളച്ച വെള്ളത്തിൽ മഞ്ഞൾപ്പൊടി ഉപ്പിട്ട് പതിനഞ്ച് മിനിറ്റ് സോക്ക് ചെയ്തിട്ട് കഴുകി വൃത്തിയാക്കി വെച്ചേക്കുന്നതാണിത് കേട്ടോ. ഇനിയാണെങ്കിൽ ഒരു വലിയ തക്കാളിയാണ് എടുത്തേക്കുന്നത്. നിങ്ങളിപ്പം ചെറിയ തക്കാളി എടുക്കുന്നെങ്കിൽ രണ്ടെണ്ണം എടുക്കാം കേട്ടോ. അപ്പോൾ ദാ ഇത്രയും സാധനങ്ങളാണ് ഇതിന് വേണ്ടത്. ഇനി നമുക്കൊരു പാൻ അടുപ്പത്ത് വെച്ച് അതൊന്ന് ചൂടായി വരട്ടെ കേട്ടോ. ഇനി ഇതിനകത്തോട്ട് നല്ല വെളിച്ചെണ്ണയാണ് ഞാൻ ഒഴിച്ചു കൊടുക്കുന്നത്. കറിക്ക് നല്ലൊരു ഫ്ലേവർ കിട്ടാൻ വേണ്ടിയാണ് വെളിച്ചെണ്ണ ചേർക്കുന്നത് കേട്ടോ. ഇനി ഇതിനകത്തോട്ട് കടുക് ഇട്ട് കൊടുക്കുക. അതൊന്ന് പൊട്ടി വരുമ്പം രണ്ട് മൂന്ന് വറ്റൽമുളകും കറിവേപ്പില ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കണം കേട്ടോ. നേരത്തെ ചതച്ച് വെച്ചേക്കുന്ന ഇഞ്ചിയും വെളുത്തുള്ളിയും ചേർത്ത് കൊടുക്കാവേ. ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ച് ചേർക്കുന്നതാണ് കൂടുതൽ ടേസ്റ്റായിട്ട് തോന്നുന്നത്. അത് കണക്ക് ഇച്ചിരി അധികം ഇഞ്ചിയും വെളുത്തുള്ളിയും ചേർക്കുകയും വേണേ. നന്നായിട്ടൊന്ന് പച്ചമണം മാറുന്നത് വരെ ഒന്ന് ഇളക്കി കൊടുത്തിട്ട് രണ്ട് മീഡിയം ടൈപ്പിലുള്ള സവാളയാണ് ഞാൻ ചേർത്തേക്കുന്നത്. മൂന്ന് പച്ചമുളകും ചേർത്തിട്ടുണ്ട് കേട്ടോ. ഇതൊന്ന് നന്നായിട്ടൊന്ന് വാടി വരണേ. നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചിട്ട് ആവശ്യത്തിന് ഉപ്പും ഇട്ട് നന്നായിട്ട് ഒന്നുകൂടെ ഒന്ന് ഇളക്കി യോജിപ്പിച്ച് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കണേ. ഈ ഒരു പരുവം വരെ നമ്മൾ നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുത്തിട്ട് ഇനി ഇതിനകത്തോട്ട് നമുക്ക് പൊടികളൊക്കെ ചേർത്ത് കൊടുക്കാം. രണ്ട് സ്പൂൺ മുളക് പൊടിയാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. അത്യാവശ്യം എരിവുള്ള മുളക് പൊടി തന്നെ. ഒരു ഒന്നര സ്പൂൺ മല്ലിപ്പൊടിയും അര സ്പൂൺ മഞ്ഞൾപ്പൊടിയും അര സ്പൂൺ പെരിഞ്ചീരകപ്പൊടിയാണ് ചേർക്കുന്നത്. പിന്നെ അര സ്പൂൺ മസാലപ്പൊടിയും ചേർക്കുന്നുണ്ട്. ഇനി ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കണേ. ഈ പൊടികളുടെ എല്ലാം പച്ചമണം മാറുന്നിടം വരെ നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കണം കേട്ടോ. പച്ചമണം എല്ലാം മാറിക്കഴിയുമ്പോൾ ഇതിനകത്തോട്ട് നമുക്ക് നേരത്തെ അരിഞ്ഞു വെച്ചേക്കുന്ന തക്കാളി ചേർത്ത് കൊടുക്കാം. നന്നായിട്ടൊന്ന് ഇളക്കി ആ മസാലയെല്ലാം തക്കാളിക്കകത്തൊക്കെ ആകത്തക്ക രീതി നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കണേ. ഇനി ഇത് ജസ്റ്റ് ഒന്ന് അടച്ച് വെച്ചൊരു മൂന്ന് മിനിറ്റ് വേവിച്ചെടുക്കാം. ഒന്ന് വാടാൻ വേണ്ടിയാണ്. ഇനി ഇതൊന്ന് ഉടഞ്ഞു വരണം. അതൊന്ന് ഉടഞ്ഞു വരാൻ വേണ്ടി നമുക്ക് ഇച്ചിരി തിളച്ച വെള്ളം ഒഴിച്ചു കൊടുക്കാം. തിളച്ച വെള്ളം തന്നെ ഒഴിക്കണേ, പച്ചവെള്ളം ഒഴിക്കരുതേ. കറിക്കുള്ള ടേസ്റ്റിന് വ്യത്യാസം വരും. അത് കാരണം തിളച്ച വെള്ളം തന്നെ ഒഴിക്കണേ. ഇനി ഇത് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചിട്ട് കുറച്ച് നേരം കൂടി നമുക്കിതൊന്ന് അടച്ചു വെച്ച് വേവിക്കാം. ദാ ഇപ്പോൾ ഇത് നന്നായിട്ട് തക്കാളിയൊക്കെ നന്നായിട്ട് ഉടഞ്ഞ് നല്ല പേസ്റ്റ് പോലെ ആയിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിനകത്തോട്ട് നമുക്ക് നേരത്തെ വേവി വേവിച്ച് വെച്ചേക്കുന്നതല്ല, കഴുകി വൃത്തിയാക്കി വെച്ചേക്കുന്ന കോളിഫ്ലവർ ചേർത്ത് കൊടുക്കാം. ഇനി ഈ മസാലയെല്ലാം ഈ കോളിഫ്ലവർ പിടിക്കത്തക്ക രീതി നന്നായിട്ട് തന്നെ ഇളക്കി ഒന്നുകൂടെ ഒന്ന് യോജിപ്പിച്ച് കൊടുക്കണേ. ഈ മസാലയെല്ലാം ഈ കോളിഫ്ലവറിൻ്റെ എല്ലാ ഭാഗത്തും വരത്തക്ക രീതി നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കണേ.
കുറച്ച് സമയമെടുത്ത് നന്നായിട്ട് തന്നെ ഇളക്കി യോജിപ്പിച്ചെടുക്കണേ. ഇപ്പം എന്താ കോളിഫ്ലവറിൻ്റെ എല്ലാ ഭാഗത്തും നന്നായിട്ട് മസാലയൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിനകത്തോട്ട് നേരത്തെ തിളപ്പിച്ച് വെച്ചേക്കുന്നതിൻ്റെ ബാക്കി വെള്ളവും കൂടി ഒഴിച്ചു കൊടുക്കുക. ഈ കോളിഫ്ലവർ ഒന്ന് നന്നായിട്ട് വെന്ത് വരാൻ വേണ്ടിയാണേ. എന്നിട്ട് നമ്മുടെ കറിയായിട്ടോ, ഞാനിപ്പോൾ ഒരു റോസ്റ്റ് പരുവത്തിലാണ് എടുക്കുന്നത്. അപ്പോൾ ഈ കോളിഫ്ലവർ വേവാനുള്ള വെള്ളം മാത്രമേ ഞാൻ ഒഴിച്ചിട്ടുള്ളൂ. നിങ്ങൾ കറിയായിട്ടാണ് എടുക്കുന്നതെങ്കിൽ കുറച്ച് വെള്ളം കൂടി അധികം ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇനി ഒന്ന് അടച്ച് വെച്ച് വേവിച്ചെടുക്കാം. ദാ ഇപ്പം നല്ല കോളിഫ്ലവർ മസാല റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഞാൻ ഇത്രയും വെള്ളം മാത്രമേ ചേർക്കുന്നുള്ളൂ, ഒരുപാട് കറിയായിട്ടല്ല ഞാൻ എടുക്കുന്നത് കേട്ടോ. ചപ്പാത്തിക്കായത് കാരണമാണ് ഇങ്ങനെ എടുക്കുന്നത് കേട്ടോ. നിങ്ങൾക്ക് ചോറിൻ്റെ കൂടെയോ അപ്പത്തിൻ്റെ കൂടെയോ ദോശയുടെ കൂടെയൊക്കെ കറിയായിട്ടാണ് വേണ്ടതെന്നുണ്ടെങ്കിൽ കുറച്ച് വെള്ളമൂടെ ചേർത്ത് നന്നായിട്ട് തന്നെ കറിയാക്കി എടുക്കാം കേട്ടോ. ഇപ്പം എന്താ നമ്മുടെ കറിയൊക്കെ റോസ്റ്റൊക്കെ ഒരുവിധം റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിനകത്തോട്ട് കുറച്ച് മല്ലിയിലയും കൂടെ ചേർത്ത് കൊടുക്കാം. മല്ലിയിലയും കറിവേപ്പിലയൊക്കെ ഈ സമയത്ത് ചേർത്ത് കൊടുക്കുക. കറിവേപ്പിലയും മുമ്പ് ചേർത്തത് കാരണമാണ് വീണ്ടും ചേർക്കാത്തത്. കുറച്ച് മല്ലിയില ഉള്ളായിരുന്നല്ലോ, അതുകൊണ്ട് അതും കൂടെ ഒന്ന് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. നമ്മുടെ കോളിഫ്ലവർ മസാല ഇവിടെ റെഡി ആയിട്ടുണ്ട്. എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറന്നുപോകല്ലേ. അതേ കണക്ക് തന്നെ ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും കമൻറ്റ് ചെയ്യാനും മറന്നുകൊണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും ഈ കോളിഫ്ലവർ മസാല ഒന്ന് ട്രൈ ചെയ്യണേ. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണുന്നവരേക്കും tata, bye bye, see you.